ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മളിന്ന് കായടയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ടിപ്പോൾ 4 മുട്ടയാണ് നമ്മുടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഞാൻ 7 പഴമാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് 4 മുട്ട എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് 4 പഴം 3-4 പഴത്തിലാണെങ്കിൽ 2 മുട്ട മതിയാവും. പിന്നെ ഇതാ ഇതിൽ കുറച്ച് ഏലക്കായ് പൊടിയും കൂടി ചേർത്തിട്ട് വേണം നന്നായിട്ടൊന്ന്, ഒരു ഫ്ലേവറിനാണ് കേട്ടോ ഏലക്കായ് പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ ഇതിൽ ചെയ്തെടുക്കാൻ പോകുന്നത് അടുത്തതായിട്ട് കശുവണ്ടിയും ഉണക്കമുന്തിരിയും കൂടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. ഇതിൽ കശുവണ്ടി ഇതുപോലെ ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഉണക്കമുന്തിരിയും കുറച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ മതിയാവും. ഈ ഒരു 4 മുട്ടക്ക് മസാല ആക്കാൻ ഇത്രയും മതിയാവും. അപ്പോൾ നമ്മൾ ഏലക്കായൊക്കെ പൊടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്കായ പൊടിയിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ ഒരു കട്ട കെട്ടിയ പോലെ ഉണ്ടാവും. അതാണ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഫില്ലിങ്സാണ് റെഡിയാക്കി എടുക്കുന്നത്. ഈ മുട്ട വെച്ചിട്ടുള്ള ഫില്ലിങ്സാണ് ഇതിൽ. അപ്പോൾ നമ്മൾ പാനിൽ ആദ്യം തന്നെ നല്ല 1 ടേബിൾ സ്പൂണ് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കശുവണ്ടി ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതുപോലെ വറുത്തെടുക്കുക. ഈ മറ്റേ നമ്മുടെ ഉണക്കമുന്തിരിൻ്റെ കളറും അതുപോലെ തന്നെ കശുവണ്ടിൻ്റെ കളറും ചെറുതായിട്ട് മാറി വരുന്നതൊന്ന് ഇളക്കിയെടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച മുട്ടയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഒരു വറവ് രൂപത്തിലാവും. അതാണ് ഇതിൻ്റെ ഫില്ലിങ്സ് എന്ന് പറയുന്നത്. ഇതാ നിങ്ങൾക്ക് ഞാൻ സ്ലോ മോയിൽ കാണിക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇതാ ഈ ഒരു പരുവത്തിലായി കിട്ടിയാൽ മതി. ഇതാണ് നമ്മൾ ഉള്ളിൽ നിറക്കുന്ന ഫില്ലിങ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. മസാല ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. പാനിന്ന് നമുക്കൊരു ബൗളിലേക്ക് ഇട്ടിട്ട് ഒന്ന് മാറ്റി വെച്ച് അരച്ച് വെക്കാം. പിന്നെ ഇനിയിപ്പോൾ പഴം റെഡിയായി കഴിഞ്ഞ ശേഷം മസാലയുടെ ആവശ്യമുള്ളൂ. ഇനി ഇതാ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ 7 പഴം ഉണ്ടെന്ന്, അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. പഴത്തിൻ്റെ തൊലി റിമൂവ് ചെയ്തിട്ട് മുകളിലും താഴിലുമായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ എല്ലാ പഴവും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. എന്നിട്ട് വേണം നമുക്ക് സ്റ്റീമറിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്.
സ്റ്റീമറിലെ വെള്ളം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ പഴം മൊത്തമായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 20 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക കേട്ടോ. 20 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് കുക്കായിട്ടുണ്ടാവും. അപ്പോൾ 20 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. ഇത് ഇതുപോലെ അടച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പം 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. വെന്തിനോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ ഇട്ടിട്ട് പഴത്തിൻ്റെ മുകളിൽ ഇതുപോലെ ഒന്ന് കുത്തി നോക്കിയാൽ മതി. അതാ ഈ ഒരു പരുവത്തിലാവുമ്പോൾ വെന്തെന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. അപ്പം ഇതൊന്ന് നമുക്ക് തീ സിമ്മിൽ വെച്ചിട്ട് വേണം ഓരോന്നോരോന്നെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. തണിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടോടെ തന്നെ ഉടച്ചെടുക്കണം. തണിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു മരം പോലെ ആവും, മര്യാദയ്ക്ക് ഉടനൊന്നും കിട്ടുകയൊന്നും ചെയ്യില്ല. അതുകൊണ്ട് ആ ചൂടിൽ തന്നെ ഉടച്ചെടുക്കുക. ഇനി ലേശം നെയ്യാക്കിയിട്ട് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഈ പഴം എടുക്കുക. പഴം ഉടച്ചതെടുത്തിട്ട് ഒന്ന് പരത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് മസാല വെച്ച് കൊടുക്കുക. അതായത് നമ്മുടെ ഈ മുട്ടേൻ്റെ ഫില്ലിങ്സ് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഈ ഒരു ഷേപ്പിലാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് പുറത്ത് ഇങ്ങനെ നെയ്യ് വെച്ചിട്ടൊന്ന് തടവി കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഉരുളകളാക്കി എടുക്കുക കേട്ടോ. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം 7 പഴമൊക്കെ വെച്ച് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ കിട്ടും. അപ്പോൾ നമ്മളൊരു മിനിമം 4 പഴമൊക്കെ എടുത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 10-21 കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുന്ന ഒരാളാണെങ്കിൽ ചിലപ്പം ഇത് ഷേപ്പായി വരാൻ കുറച്ച് ബുദ്ധിമുട്ടെല്ലാം ഉണ്ടാവും. പക്ഷേ 1-2 പ്രാവശ്യം ചെയ്ത് വരുമ്പോൾ അടിപൊളിക്ക് തന്നെ വരും. ഇതാ ഇതുപോലെ തന്നെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തെടുത്താൽ മതി. അഥവാ ഇങ്ങനെ നമ്മുടെ മസാല പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കഷ്ണം നമ്മുടെ മറ്റേ പഴയില്ലേ, പഴം വെച്ച് എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത് കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ. എന്നിട്ട് നെയ്യ് വെച്ചിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഭയങ്കര ഈസിയാണ്, ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക.
പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുന്നത് ഇത് ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലുള്ളത് മാത്രം ഫ്രൈ ചെയ്ത് കാണിക്കുന്നത്. നമ്മളൊന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്യുന്നത്. ഇതേ സംഭവം നമുക്ക് ഷാലോ ഫ്രൈയും ചെയ്യാം കേട്ടോ. പാനിൽ വെച്ചിട്ട് ചെറിയ മറ്റേ കുറച്ച് മാത്രമേ ഓയിൽ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതുപോലെയും ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. നമ്മൾ ഇതുപോലെയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നല്ല തീയിൽ വെച്ചിട്ട് വേണം ഇതിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ സിമ്മാക്കിയിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതാ ഈ ഒരു പരുവാകുമ്പോൾ ഓഫ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഉന്നക്കായുടെ ഒരു പരുവെന്ന് പറയുന്നത്. അപ്പം അടിപൊളിയായിട്ട് ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ അത്രയുള്ള തീരെ നടന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.